കൊതിപ്പിച്ച് കടന്നു കളയുക, അത് നമ്മുടെ പിണറായി സർക്കാരിന്റെ തന്ത്രമാണ്. എന്നാൽ മറ്റൊരു കുതന്ത്രമുണ്ട്, കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കുക. അതും നാടിനായി പോരാടിയ കായിക താരങ്ങൾക്ക് കൊടുത്ത വാക്ക്. ഒരു ബസ്സും എടുത്ത് നാട് മുഴുവൻ ചുറ്റിയ കാശുണ്ടായിരുന്നിൽ ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ 10 കേരള താരങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച സമ്മാനത്തുക അങ്ങ് കൊടുക്കാമായിരുന്നു. നിങ്ങൾ റോഡിലെ കുഴിയും മൂടില്ല, പെൻഷനും കൊടുക്കില്ല, എന്നാ പിന്നെ കഷ്ടപ്പെട്ടവർക്ക് അവർക്കുള്ളതങ്ങ് കൊടുക്കാമായിരുന്നില്ലേ? ഒരാഴ്ചയ്ക്കുള്ളിൽ സമ്മാനത്തുക അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉറപ്പ് നൽകിയിട്ട് 1.5 മാസം കഴിഞ്ഞെങ്കിലും ഇതുവരെ ആർക്കും ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. എന്തിനേറെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു കാറ്റ് പോലും വീശിയിട്ടില്ല. ഇനിയും നീട്ടിക്കൊണ്ടുപോയി അത് വിഷുക്കൈ നീട്ടമാക്കി കൊടുക്കുവാനാണോ പ്ലാൻ ഒന്നും അറിയില്ല. കാരണം സർപ്രൈസ് അതെന്നും പിണറായി സർക്കാരിന്റെ മുഖമുദ്രയാണല്ലോ. സംസ്ഥാനത്തു നിന്നും മതിയായ പ്രോത്സാഹനം കിട്ടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി മെഡൽ ജേതാക്കൾ പലരും കേരളം വിടുന്നതായി പ്രഖ്യാപിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒക്ടോബർ 18-ന് മന്ത്രിസഭ 10 മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക തീരുമാനിച്ചത്. സ്വർണം നേടിയവർക്ക് 25 ലക്ഷം രൂപയും വെള്ളി നേടിയവർക്ക് 19 ലക്ഷം രൂപയും വെങ്കലം നേടിയവർക്ക് 12.5 ലക്ഷം രൂപയുമായിരുന്നു പ്രഖ്യാപിച്ചത്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു വന്ന ആൾക്കാരിപ്പോ ശരിയാക്കി ശരിയാക്കി നാട് കുട്ടിച്ചോറാക്കി. ഖജനാവിൽ എലിയും മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടിയും പൂണ്ട് വിളയാടുന്ന കാലം. മെഡൽ ജേതാക്കളെ ആദരിക്കാൻ തലസ്ഥാനത്ത് കായിക വകുപ്പ് സമ്മേളനത്തിൽ തുകയ്ക്ക് പകരം മുഖ്യമന്ത്രി എടുത്തു കൊടുത്തത് തൂവാലയിൽ പൊതിഞ്ഞ ഒരു മൊമന്റോ മാത്രം. മറ്റ് സംസ്ഥാനത്തെ സർക്കാർ കായിക താരങ്ങൾക്കായി അഭിനന്ദനങ്ങളും പാരിതോഷികങ്ങളും വാരിക്കോരി കൊടുക്കുമ്പോൾ കേരള സർക്കാർ കൊടുത്തത് പൊടി പിടിച്ചു വെക്കാൻ പാകത്തിലുള്ള ട്രോഫികൾ. ഇതുപോലെ തന്നെ കാട്ടാൻ ആക്രമിച്ചും പുലി ആക്രമിച്ചും മരണപ്പെട്ടവർക്കും സഹായം വാഗ്ദാനം ചെയ്യുന്ന കാര്യത്തിൽ സർക്കാർ മുന്നിലാണ്. പക്ഷേ കൊടുക്കൂല. സാമ്പത്തിക പ്രതിസന്ധി മൂലമുള്ള ട്രഷറി നിയന്ത്രണം തന്നെയാണ് തടസ്സമെന്നാണ് കായിക മന്ത്രിയുടെ വാദം. ഇതേ വാദം തന്നെയായിരുന്നു സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങിയപ്പോഴും പറഞ്ഞത്. വാക്കോ പാലിക്കൂല, എന്നാ പിന്നെ തടി തപ്പാനുള്ള കാരണമെങ്കിലും ഒരു വെറൈറ്റിക്ക് മാറ്റിപ്പിടിക്കാമായിരുന്നു. പിണറായി യുഗത്തിന് മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സപ്ലൈകോയിൽ നിറയെ പലവ്യഞ്ജനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നവിടെ എലിയും പല്ലികളുടെയും കുടുംബ സംഗമം നടക്കുകയാണ്. കാരണം ഖജനാവ് പോലെ അവിടെ നിന്നും കാലിയാണ്. പെൻഷൻകാരുടെ കാര്യം പിന്നെ പറയേ വേണ്ട. പിച്ചച്ചട്ടി എടുത്താലും കുത്തുവാളെടുത്താലും ഞങ്ങൾ കുലുങ്ങൂല എന്നാണ് സർക്കാർ നിലപാട്. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ വെയിലത്ത് വാടില്ലാത്ത പിണറായി സർക്കാരെ നിങ്ങൾ ഉറപ്പായും തിരഞ്ഞെടുപ്പിൽ മൂക്കുകുത്തി കസേരന്ന് വീഴും. അത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.